ഗർഭിണിയെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ ഭർത്താവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി അറസ്റ്റിലായി. varkkala താലൂക്ക് ആശുപത്രിയിൽ നടന്ന സംഭവത്തിൽ pathanamthitta സ്വദേശി ലിജുവാണ് varkkala പോലീസിന്റെ പിടിയിലായത്. നഗരൂർ സ്വദേശി അക്ബർ ഷായാണ് പ്രതിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഗർഭിണിയായ ഭാര്യയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവരെയും കൂട്ടി അക്ബർ ഷാ varkkala താലൂക്ക് ആശുപത്രിയിലെത്തി. യുവതിയെ അവിടെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. രാത്രി പന്ത്രണ്ടരയോടെ കയ്യിൽ മുറിവേറ്റ നിലയിൽ ആശുപത്രിയിലെത്തിയ ലിജു ആശുപത്രി ജീവനക്കാരുമായി വഴക്കിട്ടു. ഇതിനിടെ അക്ബർ ഷായുടെ ഭാര്യയെയും അസഭ്യം പറഞ്ഞു. തുടർന്ന് അക്ബർ ഷാ ഇത് ചോദ്യം ചെയ്തു. ഉടനെ പുറത്തേക്ക് പോയ ലിജു കയ്യിൽ കത്രിക പോലെയുള്ള ആയുധവുമായി തിരികെ എത്തിയാണ് അക്ബർ ഷായുടെ നെഞ്ചിലും കയ്യിലും കുത്തിയത്. ആക്രമണത്തിൽ അക്ബർ ഷായുടെ ശ്വാസകോശത്തിന് മുറിവേറ്റു. ഗുരുതരാവസ്ഥയിലായ അക്ബർ ഷാ thiruvananthapuram medicalcollege ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം കടന്നുകളയാൻ ശ്രമിച്ച പ്രതിയെ ആശുപത്രി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. varkkala ക്ഷേത്രം റോഡിലെ ഒരു ഹോട്ടലിൽ ജീവനക്കാരനാണ് പ്രതി. ചങ്ങനാശ്ശേരി പോലീസിലും ഇയാൾക്കെതിരെ കേസുണ്ട്. News desk, Kerala today.